Sea food salads മുതൽ ഇവിടെ കിട്ടുന്നതെല്ലാം വെറൈറ്റീസാണ്. ട്രിവാൻഡ്രത്ത് അധികം ഒരിടത്തും കണ്ടിട്ടില്ലാത്ത ഇവരുടെ ഒരു സിഗ്നേച്ചർ ഡിഷായ Kallumakkai Choru കഴിക്കാനാണ് ഞാൻ പോയത്. എന്നാൽ ഇവിടുത്തെ ഡിഷസിൻ്റെ വെറൈറ്റീസ് കണ്ടപ്പോൾ ഇത്രയും വെറൈറ്റീസ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഫിഷിൻ്റെയും ചിക്കൻ്റെയും മീറ്റിൻ്റെയും എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഇവിടെയുണ്ട്. അതിൽ തന്നെ എനിക്ക് സ്പെഷ്യലെന്ന് തോന്നിയ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇവിടുത്തെ മെനു കണ്ട് കൺഫ്യൂസ് ആവാതെ ഈ ഡിഷസൊക്കെ ട്രൈ ചെയ്യണമെന്നുള്ളവർ ട്രൈ ചെയ്ത് നോക്കിക്കോ, കിടിലം ടേസ്റ്റാണ്. സൗത്ത് ഇന്ത്യൻ ഡിഷസ് ആണെങ്കിലും നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആണെങ്കിലും അറബിക് ആണെങ്കിലും ചൈനീസ് ആണെങ്കിലും ഇനിയിപ്പം നാടൻ ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഇവിടെയുണ്ട്. ട്രിവാൻഡ്രത്ത് നല്ല രുചിയിൽ ഇത്രയും വെറൈറ്റീസ് വിളമ്പുന്ന ഒരു റെസ്റ്റോറൻറ്റ് വെറൈറ്റി ഫുഡ് ഐറ്റംസ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനായിരിക്കും. ബീഫും മട്ടനും ഒക്കെ ഇഷ്ടമുള്ളവർക്കും ഒരുപാട് ചോയ്സസ് ഇവിടെയുണ്ട്. ഏഴും എട്ടും മണിക്കൂർ സ്ലോ കുക്ക് ചെയ്തൊക്കെയാണ് ഇവിടുത്തെ ചില ഡിഷസ് ഇവരുണ്ടാക്കുന്നത്. അതും ഇതിൻ്റെ ജ്യൂസി ടെക്സ്ചർ പോലും നഷ്ടപ്പെടാതെ. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത എല്ലാ ഡിഷസും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്ന് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇനി ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറഞ്ഞുതരാം. പുതിയതായിട്ട് റെനോവേറ്റ് ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ചോളം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്. നാൽപ്പത് പേരൊക്കെ അടങ്ങുന്ന ഒരു ചെറിയ പാർട്ടി നടത്തണമെന്നുള്ളവർക്ക് മിനി പാർട്ടി ഹാൾസും ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള Alibaba and forty one dishes.